വിഭാഗങ്ങളുടെ പിന്തുണ ഇന്ത്യൻ ഇന്ത്യ ഇതിന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നേതൃത്വം നൽകുന്ന ഇന്ത്യ മുന്നണിക്ക് പിന്തുണ നൽകുവാൻ തീരുമാനിച്ചവരും ഇവിടുത്തെ പത്രപ്രവർത്തകരെയും മറ്റ് പ്രവർത്തകരെയും ഒക്കെ അറിയിക്കുകയാണ്. കഴിഞ്ഞ പത്ത് വർഷമായി പട്ടികജാതി ഗോത്രവിഭാഗങ്ങളുടെ ജീവിതം കൂടുതൽ ദുസ്സഹമായിരിക്കുന്നു. നിങ്ങൾക്കറിയാം, ഈ ഇവിടെ മണിപ്പൂർ ഒരു പ്രധാന സ്റ്റേറ്റാണ്. പട്ടികവർഗക്കാർ അവിടെ ഒരു ഗവൺമെൻറ്റാണ് അവിടെ ഉണ്ടായിരുന്നത്. അത് മെയ്ത്തികൾ എന്ന ഉയർന്ന സമുദായക്കാരും ഈ ആദിവാസി ഈ സംഘടനയെ സംഘടനയാണ് ഭരിച്ചുകൊണ്ടിരുന്നത്. അവർ തമ്മിലുള്ള ആ എതിർപ്പ് രൂക്ഷമായ സമരത്തിലും അതുപോലെ തന്നെ മർദ്ദനങ്ങളിലും നൂറുകണക്കിന് ആൾക്കാരെ അവർ കൊന്നൊടുക്കി. മെയ്ത്തികൾ എന്ന് പറയുന്ന വരേണ്യവർഗത്തിൽപ്പെട്ട ആളുകൾ, കുക്കികൾ എന്ന് പറയുന്ന ആദിവാസി വിഭാഗത്തിൽപ്പെട്ട അവരാണ് ഗവൺമെൻറ് ഭരിച്ചുകൊണ്ടിരുന്നത്. അവരെയൊക്കെ ബി ജെ പി ഉൾപ്പെടെയുള്ള സംഘടനകളുടെ, സവർണ ഫാസിസ്റ്റ് സംഘടനകളുടെ സഹായത്തോടെ അവരെ അടിച്ചൊതുക്കാൻ ശ്രമിച്ചു. കുറേയൊക്കെ അവർ വിജയിക്കുകയും ചെയ്തു. അപ്പോൾ കുക്കി സ്ത്രീകളെ അവരെ ബലം പ്രയോഗിച്ച് വസ്ത്രാക്ഷേപം നടത്തുക നടത്തുകയും ഈ റോ മെയിൻ റോഡിൽ നടത്തുകയും ചെയ്തു, നടത്തിക്കൊണ്ട് പോവുകയും ചെയ്തു. അങ്ങനെ സംഭവം ഉണ്ടായിട്ടുണ്ട്. ഇന്ത്യയിലെ പ്രത്യേകിച്ച് ആ വടക്കൻ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലെ പത്രപ്രവർത്തകർ അതെന്തായാലും ജനങ്ങളുടെ മധ്യ കൊണ്ടുവന്നു. അവിടുത്തെ പരിമിതമായ ആൾക്കാരെങ്കിലും പത്രപ്രവർത്തകർ കാണിച്ച ആ ഒരു ധൈര്യം ഞാൻ എല്ലാ പത്രസമ്മേളനങ്ങളും അവരെ പറ്റി ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ട്. അവരെ പ്രധാനമായിട്ടും അവരാണ് ഈ സംഭവം രംഗത്ത് കൊണ്ടുവന്നത്. കുക്കി സ്ത്രീകൾ അത് ഇങ്ങനെ നിരനിരയായിട്ട് അവർ റോഡിലൂടെ നടത്തിക്കൊണ്ട് പോകുന്നു. കണ്ടാൽ അപ്പോൾ തന്നെ എന്തെങ്കിലും നമുക്ക് ചെയ്തു പോകും, അത്ര ഭീകരമായിരുന്നു ആ സംഭവങ്ങൾ. അപ്പോൾ അവരെ നടത്തിക്കൊണ്ട് പോവുകയും മാത്രമല്ല, അവിടെ സംവരണം നിങ്ങൾക്ക് നിങ്ങൾക്കറിയാം, എസ് സി എസ് ടി വിഭാഗങ്ങൾക്ക് സംവരണം ഗവൺമെൻറ് ഇത് അനുവദിച്ചിട്ടുണ്ട്. ആ സംവരണം അത് ഈ ബി ജെ പിയുടെ സഹായത്തോടുകൂടി വെട്ടിക്കുറയ്ക്കുകയും അത് മെയ്ത്തി വിഭാഗത്തിന് എസ് സിയുടെ സംവരണം എടുത്തു നൽകുകയും ചെയ്തു. അത് സംബന്ധിച്ച് അവിടെ ശക്തമായ സമരം നടത്തിയിരുന്നു. നമുക്കറിയാം, ഈ രംഗത്ത് എന്തെങ്കിലും ആവശ്യം വന്നാൽ അവിടെ ഓടിയെത്തുന്ന ഇന്ത്യയിലെ അപൂർവം നേതാക്കൾ ഒരാളാണ് Shri Kodikunnil Suresh M P M P. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള പ്രവർത്തകരും, കോൺഗ്രസ് പ്രവർത്തകരും അദ്ദേഹത്തിൻ്റെ മറ്റ് സഹപ്രവർത്തകരും എൻ്റെ ദേശീയ ദളിത് ഫെഡറേഷൻ്റെ പ്രവർത്തകരൊക്കെ തന്നെ അവിടെ സജീവമായി കോൺസെൻട്രേറ്റ് ചെയ്ത് അതിനെതിരായിട്ട് ശക്തമായി നീങ്ങുകയും ചെയ്തു. ഇത് മനസ്സിലാക്കിയിട്ടാണ് ബി ജെ പി കേന്ദ്ര ഗവൺമെൻറ് ഇവർക്ക് അനുകൂലമായ നടപടി സ്വീകരിച്ചത്. ശക്തമായ സമരം ഉണ്ടായതിൻ്റെ അടിസ്ഥാനത്തിൽ എടുത്ത് ഇവരുടെ സംവരണം എടുത്ത് അവർക്ക് കൊടുത്തു, മെയ്തികൾക്ക് കൊടുത്തു. മെയ്തി അവർക്ക് വരേണ്യവർഗമാണ്. അപ്പോൾ അത് കൊടുത്തതിന് തിരിച്ച് മോഡി ഇടപെടുകയും അവർ തിരിച്ചു നൽകുകയും ചെയ്തു. ആ സംവരണം എടുത്ത് ഈ അവർ ചെയ്ത കുറ്റം അവർ സമ്മതിക്കുകയും തിരിച്ചു കൊടുക്കുകയും ചെയ്തു. അങ്ങനെ ഒരു സംഭവം ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ ഉത്തരേന്ത്യയിലെ മിക്ക സംസ്ഥാനങ്ങളിലും ഈ ബി ജെ പി ഉൾപ്പെടെയുള്ള സവർണ ഫാസിസ്റ്റ് പ്രസ്ഥാനങ്ങൾ സജീവമായി അവരിപ്പോൾ ജയിക്കുമെന്നാണ് പറയുന്നത്. സാധ്യത കുറവാണ്. ഞാൻ ഇക്കാര്യം ചെയ്ത എല്ലാ സംസ്ഥാനങ്ങളിലും ഈ പ്രചരണവുമായി പോയിരുന്നു. ദേശീയ ദളിത് ഫെഡറേഷൻ്റെ പ്രവർത്തകർ ഇന്ത്യയിലെമ്പാടും ഈ പ്രചരണവുമായി പോയി പത്രസമ്മേളനങ്ങൾ നടത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെയൊക്കെ തന്നെ ഇപ്പോൾ ഒരു ശക്തമായ അടിയൊഴുക്ക് ഉണ്ട്. തീർച്ചയായിട്ടും മോഡി പോലുള്ള അവർക്കൊന്നും ഇപ്പോൾ അധികാരത്തിൽ വരാൻ യാതൊരു സാധ്യതയുമില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ എല്ലാ വെള്ളിയാഴ്ചയും കേരളത്തിൽ വന്നിട്ട് ഇവിടെ വന്നിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം ഇപ്പോൾ അവർ പറയുകയാണ് ഞങ്ങളിപ്പോൾ വരുമെന്ന്, വരാൻ സാധ്യത തീരെയില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ പാവപ്പെട്ട പട്ടികജാതി പട്ടികവർഗ ഗോത്ര സമുദായങ്ങളെ സംബന്ധിച്ചും നിലനിൽപ്പിൻ്റെ പ്രശ്നമാണ്. ഭരണഘടന നൽകുന്ന ഭരണഘടന നമുക്ക് അനുവദിച്ചിട്ടുള്ള ആ സംവരണം എടുത്തു കളയാനാണ് ശ്രമിക്കുന്നത് അവർ, ഈ മോഡി ഗവൺമെൻറ്. അപ്പോൾ കഴിഞ്ഞ കാലങ്ങളിൽ ഈ അവരെല്ലാം സമയ വരേണ്യവർഗം എപ്പോഴൊക്കെ അപകടത്തിലാകുമോ അന്ന് പുതിയ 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 ന്യായങ്ങളുമായി കൊണ്ടുവരാറുണ്ട്. നിങ്ങൾക്കറിയാം, അവിടെ ഗുജറാത്തിൽ കലാപം ഉണ്ടായപ്പോൾ ആ കലാപത്തിൽ അതിൻ്റെ അവസാന ഘട്ടമായപ്പോൾ അബ്ദുൽ അബ്ദുൽ കലാമിനെ രാഷ്ട്രപതിയായിട്ട് A P J Abdul Kalam രാഷ്ട്രപതിയായിട്ട് വന്നു. അത് കഴിഞ്ഞ് ഈ ഗോവിന്ദ് വന്നു, പട്ടികജാതിക്കാരനായ ഗോവിന്ദിനെ രാഷ്ട്രപതിയാക്കി. പിന്നെ ഇപ്പോൾ വന്നിട്ട് മുർമു, നിങ്ങൾക്ക് തന്നെ അറിയാം, പത്രം ഞാൻ ഇന്ത്യയിലെ പത്രപ്രവർത്തകരെ ഭയങ്കരമായ വളരെ കാര്യമായി സപ്പോർട്ട് ചെയ്യുന്നു, സപ്പോർട്ട് ചെയ്യല്ല, അവർ സത്യം മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഞങ്ങളെ സംബന്ധിച്ച് പട്ടികജാതി വർഗ്ഗക്കാരെ, ദളിത് ആദിവാസി ഗോത്ര സമുദായങ്ങളെ സംബന്ധിച്ചും ഇന്ത്യയിലെ കുറച്ച് ആൾക്കാരേ ഉള്ളൂ, പത്ര പത്രക്കാരേ ഉള്ളൂ. പക്ഷെ അവരുടെ സഹായം ഒരിക്കലും നമുക്ക് തിരസ്കരിക്കാൻ കഴിയില്ല. ഇപ്പോൾ അവരെല്ലാം അവരാണ് ഈ രംഗത്ത് മോഡിയുടെ ആട്ടൻ തോലിട്ട ചെന്നായെ പോലെ അവർ കാണിക്കുന്ന ഈ വൃത്തികേടുകൾ ഇന്ത്യയിലെ ഒരു ന്യൂനപക്ഷമാണെങ്കിലും പത്രക്കാരും പത്രപ്രവർത്തകരും സജീവമായി രംഗത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അതിൻ്റെ ബേസിലാണ് ഞാനും ഈ ഇന്ത്യ മുന്നണിക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ഇന്ത്യയിലെമ്പാടും സമയ പ്രചാരണവുമായി രംഗത്ത് പോവുകയും അതുപോലെ കേരളത്തിൽ കഴിഞ്ഞ ആഴ്ച കൊല്ലം മറ്റ് ജില്ലകളിലൊക്കെ ഇതിൻ്റെ പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നു. കൊല്ലം ജില്ലകളിൽ മെനഞ്ഞാന്നായിരുന്നു എൻ്റെ പത്രസമ്മേളനം. അവർ വളരെ ഉയർന്ന ലെവലിൽ ആ വാർത്തകൾ പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. ഇപ്പോൾ ഇന്ന് ഇനിയിപ്പോൾ ഇലക്ഷൻ രണ്ട് ദിവസമേ ഉള്ളൂ, ഇരുപത് രണ്ടല്ല, ഇന്ന് ഇരുപത്തി ആറാം തീയതിയാണ്, ഇന്ന് ഇരുപത്തി മൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്താറ്, മൂന്ന് ദിവസമേ ഉള്ളൂ. അപ്പോൾ ഈ വൈകിയ വേളയിൽ കുറേ പരിപാടികൾ ആസൂത്രണം ചെയ്ത് അത് തീരുന്നതിന് മുമ്പ് ഇവിടെ വന്നിട്ട് നിങ്ങളെ ഒന്ന് കണ്ടിട്ട് എല്ലാവരോടും എന്നോട് എന്നോട് ഈ വിവരം ഒന്ന് സൂചിപ്പിച്ചിട്ട് പോകാം എന്നാഗ്രഹിച്ചാണ് തിരുവനന്തപുരത്ത് ഞാൻ എത്തിയത്. ഈ അപ്പോൾ ഈ മറ്റു കാര്യങ്ങൾ ഈ പത്ര ഈ ഹാൻഡ് ഔട്ട് എല്ലാവർക്കും കിട്ടിയിട്ടുണ്ട്. അതെല്ലാം ഇതിൻ്റെ ബേസിൽ എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഉടനെ ഇവിടുന്ന് പോവുകയാണ് എന്ന് ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം, അറിയാവുന്ന കാര്യങ്ങൾ പറയുകയും ചെയ്യാം. ഇപ്പോൾ നിങ്ങൾ കഴിഞ്ഞ കാലങ്ങളിൽ പത്രക്കാർ നടത്തിയ നമുക്ക് എനിക്ക് തന്ന ഈ വിഭാഗത്തിന് തന്ന ആ ഒരു സ്നേഹവും ഇതെല്ലാം സഹായവും ആ കടപ്പാടൊക്കെ ഞാനിപ്പോൾ ഓർമ്മിപ്പിക്കുകയാണ്.